കള്ളൻ കള്ളൻ പട്ടാളക്കാരൻ കള്ളൻ, മേജർ രവി കള്ളൻ, തിരക്കഥ മോഷ്ടിച്ചു. മോഷ്ടിക്കാതെ തന്നെ കള്ളൻ എന്നല്ലേ വിളിക്കുന്നത്, മോഷ്ടിക്കുന്നവനെ കള്ളാന്നല്ലേ വിളിക്കുന്നത്. വെറും ഒരു മോഷ്ടാവായവരെന്നെ കള്ള എന്ന് വിളിച്ചില്ലേ. പട്ടാളക്കാർക്ക് ഇതൊക്കെയല്ലേ നാണക്കേട്, അല്ലാതെ ഞാനെന്ന് പറഞ്ഞ പോലെയൊക്കെ എന്തെങ്കിലും ആണോ? അപ്പോൾ എന്താ ഈ പട്ടാളക്കാരോട് ഇത്ര സ്നേഹമുള്ളവരൊന്നും ഇപ്പോൾ അതൊന്നും പറയാത്തെ? ശരിക്കും ഇന്ത്യൻ മിലിറ്ററിയെ അവമാനിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം കള്ളത്തരങ്ങളെ കാണിക്കുന്ന ഒരു മേജർ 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 രവി എന്ത് പട്ടാളത്തിന്റെ പരിപാടി ഉണ്ടെങ്കിലും ചാടിക്കേറി വന്ന അഭിപ്രായം പറയുക, ഇവിടെ പട്ടാളത്തിനെ അങ്ങ് ഉണ്ടാക്കാൻ നിൽക്കുക. എന്നിട്ട് തട്ടിപ്പ് കേസ് ഒന്ന്, സ്ത്രീയെ അധിക്ഷേപിച്ച കേസ് രണ്ട്, ഇപ്പം ദാണ്ട് മോഷണ കേസ്, കള്ളൻ. എന്തൊരു കള്ള മേജറാണ്. മേജർമാർക്ക് വരെ നാണക്കേടല്ല. ഇവിടെ റിട്ടയർ ആയിട്ട് ജീവിക്കുന്ന സകല മേജർമാർക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു കള്ള മേജറല്ലേ ഇയാൾ. ഇവനെയൊക്കെ തലയെ പൊക്കിയെടുത്ത് നടക്കുന്നവൻ ആരായിരിക്കും? ഇവിടെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് മേജർ മേജർ എന്ന് പറഞ്ഞാണ്. അന്ന് ആ ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ തള്ളിക്കയറി പോയത് കണ്ടോ, യൂണിഫോം ഇട്ടത് ഉളുപ്പില്ലാത്തവന്മാർ. അതിൻ്റെ ബാക്കിയായി കാണുന്നേ. ഇത് മതിയായില്ല. അയ്യേ, തട്ടിപ്പുകാർ കഥ മോഷ്ടിക്കുന്നു. മോഷണമൊക്കെ മോഷണം, മോഷ്ടിച്ചവനെ കള്ളാന്നാണ് വിളിക്കുന്നത്. അത് മേജർ ആണേലും minor ആണേലും കള്ളൻ കള്ളനാണ്. മനസ്സിലായില്ലേ? കക്കാനൊന്നും മടിയില്ലാത്തവൻ, ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ മടിയില്ലാത്തവൻ, അല്ലെങ്കിൽ സ്ത്രീകളെ അധിക്ഷേപിക്കാൻ മടിയില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞവൻ. അയ്യേ, നമുക്ക് കിട്ടുന്ന കേസല്ലെന്ന് ഇയാൾക്ക് കിട്ടുന്ന കേസ്. ഇതൊക്കെ ഉള്ളതാ. എനിക്കിട്ടൊക്കെ കേസ് കൊടുക്കണേ ഉണ്ടാക്കണം, എന്നിട്ട് അവന്മാരൊക്കെ കാശ് കൊടുക്കണം, സ്വാധീനിക്കണം, എന്തൊക്കെ ചെയ്യണം അല്ലേ എന്ന് ഇവർക്കോ കണ്ടില്ലേ ഓരോന്ന് ചാടുന്നേ അവിടെ നിന്ന് ഇവിടെ നോക്കി. ഇനി മെയിൻ ആൾക്കാരൊക്കെ പെടാൻ പോവാ. 2026 കിടിലിനായിരിക്കും, നോക്കിക്കോണേ. ഞാൻ വെറുതെ പറയുമല്ല. 2026 മെയിൻ രണ്ട് കക്ഷികളകത്താവും. അത് പൊട്ടിത്തെറിക്കും. തെറിക്കുമെന്ന് പറഞ്ഞാൽ നാണം കെട്ട് നാറും, ഒരു സംശയം വേണ്ട. ഒരു 2026 പകുതി ആയിക്കോട്ടെ, കാണിച്ചു തരാം. അല്ലെ നിങ്ങൾ നോക്കിക്കോ, ഇവന്മാരൊക്കെ ലൊടുക്ക് കേസാ. ഈ സിദ്ദിഖും ഈ മേജറും ദിലീപൊക്കെ മെയിൻ ആൾക്കാരുണ്ട്. ഇനി ഒരു രണ്ടു മൂന്നെണ്ണത്തിനെ പിടിക്കാനുണ്ട്, അതുങ്ങളെ കൂടെ പിടിച്ച്.